Welcome to movie brand. മലയാളികൾക്കേറെ സുപരിചിതനായ നടനും ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമാണ് major ravi. മലയാള സിനിമയിൽ പട്ടാളക്കാരുടെ ജീവിതകഥ പറഞ്ഞിട്ടുള്ള ചിത്രങ്ങൾ കൊണ്ടുവന്ന നടൻ കൂടിയാണ് major ravi. പട്ടാളക്കാരുടെ ജീവിതം എങ്ങനെയാണെന്നത് മലയാളികൾ മനസ്സിലാക്കി തുടങ്ങിയത് മേജർ രവിയിലൂടെയാണ്. എന്നാൽ major ravi എന്ന പേര് കേൾക്കുമ്പോൾ മനസ്സിൽ ഓടി വരുന്നത് കീർത്തിചക്രയും കുരുക്ഷേത്രയും കാണ്ഡഹാറും പിക്കറ്റ് ഫോർട്ടി ത്രീയും ഒക്കെയാണ്. mohanlal ഇന്റെ കരിയർ ബെസ്റ്റ് സിനിമകളിൽ ചിലത് പിറന്നിട്ടുള്ളതും മേജർ രവിയിലൂടെയാണ്. മാത്രമല്ല, വളരെ അടുത്ത സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നവരാണ് mohanlal ഉം മേജർ രവിയും. എന്നാൽ ഇപ്പോൾ mohanlal ഇനൊപ്പമുണ്ടായിരുന്ന ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് major ravi. Mohanlal lieutenant ആയ ശേഷം കാശ്മീരിലേക്ക് പോയതിനെ കുറിച്ചുള്ള ഓർമ്മകളാണ്. ഒരു ആർട്ടിസ്റ്റിന്റെ ഫ്രീഡം എന്ന് പറയുന്നത് എന്താണെന്നും അത് ലഭിക്കുമ്പോഴുള്ള സുഖം എന്താണെന്നും താൻ അന്ന് മനസ്സിലാക്കിയെന്നുമാണ് major ravi പറയുന്നത്. മേജർ രവിയുടെ വാക്കുകൾ ഇങ്ങനെ: mohanlal എന്റെ നല്ലൊരു സുഹൃത്തും അഭ്യുതാകാംക്ഷിയും സഹോദരനും എല്ലാമാണ്. കുട്ടിയെപ്പോലെ വളരെ ലാഘവത്തോടെ ഓരോ കാര്യങ്ങളും അറിയാനും പഠിക്കാനും ആഗ്രഹിക്കുന്ന mohanlal ഉണ്ട്. അദ്ദേഹം ലെഫ്റ്റനന്റ് ആയ ശേഷം ട്രെയിനിങ്ങിനായി ഞങ്ങൾ കാശ്മീരിൽ പോയി. ഒരു ദിവസം ലാലിനെയും കൊണ്ട് എൽ ഒ സി കാണാൻ പോയി. ഒരു വശത്ത് പാകിസ്ഥാനും മറ്റൊരു വശത്ത് ഇന്ത്യയുമാണ്. വളരെ ആകാംക്ഷയോടെയാണ് ലാൽ അതൊക്കെ നോക്കിക്കണ്ടത്. ഈ യാത്രകളിലൊക്കെ ചായ കുടിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ആർക്കും mohanlal ഇനെ പരിചയമില്ല. ആരും കാണാനില്ലാത്തത് കൊണ്ട് മൂപ്പർ വളരെ കംഫർട്ടബിൾ ആയിരുന്നു. കുരുക്ഷേത്രയുടെ ഷൂട്ട് കഴിഞ്ഞ് കാർഗിലിൽ നിന്ന് വരുന്ന വഴി ചായ കുടിക്കാനിറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ലാലിനെ കാണുന്നില്ല. ഒരു ബസ്സിന്റെ പുറകിൽ ചാടിക്കയറി കാശ്മീർ കാശ്മീർ എന്ന് പറഞ്ഞു കൊണ്ടിരിക്കുന്നൊരു mohanlal ഇനെ കണ്ടു. കാരണം ആരും അദ്ദേഹത്തിനെ തിരിച്ചറിയുന്നില്ല. ആ സ്വാതന്ത്ര്യം പുള്ളി ആഘോഷിക്കുകയായിരുന്നു. ഒരു ആർട്ടിസ്റ്റിന്റെ ഫ്രീഡം എന്ന് പറയുന്നത് എന്താണെന്നും അത് ലഭിക്കുമ്പോഴുള്ള സുഖം എന്താണെന്നും ലാലിലൂടെ ഞാൻ കണ്ട നിമിഷമായിരുന്നു അത് എന്നാണ് major ravi പറഞ്ഞത്. നമ്മൾ ചിലപ്പോൾ താരങ്ങൾക്ക് ജാടയാണെന്ന് പറയും. അതങ്ങനെയല്ല, എവിടെന്ന് ആര് എന്ത് എന്നുള്ളൊരു സഫോക്കേഷൻ അവർക്കുണ്ടാകും. എത്രയോ പേർ ലാലിനെ ബ്ലേഡ് വെച്ച് വരഞ്ഞിട്ടുണ്ട്. അറിയുന്നവർ അദ്ദേഹത്തോടുള്ള ആരാധന മൂത്തിട്ട് എന്തെങ്കിലും ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടി ഷേക്ക് ഹാൻഡ് കൊടുക്കുന്ന സമയത്ത് ബ്ലേഡ് വെച്ച് വരയും. അതാണ് ഇവർ ചില സമയത്ത് കൈവലിക്കുന്നത്. ഇതെല്ലാം ഞാൻ കണ്ടതാണ് എന്ന് major ravi കൂട്ടിച്ചേർത്തു. കൗമുദി മൂവീസിലെ ഒരു പ്രോഗ്രാമിലായിരുന്നു മേജർ രവിയുടെ പ്രതികരണം. ഇന്ത്യൻ ആർമിയിൽ ഓഫീസറായിരുന്ന കുട്ടിശങ്കരൻ നായരുടെയും സത്യഭാമയുടെയും മകനാണ് major ravi. ഇരുപത്തിയൊന്ന് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സൈന്യത്തിൽ നിന്ന് വി ആർ എസ് എടുത്ത് മേജറായി വിരമിക്കുകയായിരുന്നു. സിനിമകൾക്ക് വേണ്ടി സൈനിക സംബന്ധമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന പ്രവർത്തന മേഖലയിലേക്ക് പ്രവേശിച്ച major ravi പിന്നീട് പ്രിയദർശൻ, രാജ്കുമാർ, സന്തോഷി, കമലഹാസൻ, മണിരത്നം തുടങ്ങിയവർക്കൊപ്പം പ്രവർത്തിച്ചു. പ്രിയദർശൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി നായകനായി അഭിനയിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ റിലീസ് ചെയ്ത മേഘം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ രവി ഇരുപതോളം സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ അഭിനയിച്ചു. പിന്നീട് സംവിധാന രംഗത്തേക്ക് പ്രവേശിച്ച major ravi രണ്ടായിരത്തി രണ്ടിൽ രാജേഷ് അമനക്കരയ്ക്കൊപ്പം പുനർജനി എന്ന cinema സംവിധാനം ചെയ്തു. ഈ സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ രചിച്ചത് major ravi തന്നെയാണ്. രണ്ടായിരത്തി ആറിൽ mohanlal ഇനെ നായകനാക്കി സൈനിക പശ്ചാത്തലത്തിൽ കാശ്മീർ തീവ്രവാദത്തിന്റെ കഥ പറഞ്ഞ കീർത്തിചക്ര എന്ന cinema സംവിധാനം ചെയ്തു. ഈ ചിത്രം മലയാളത്തിൽ വൻ വിജയം നേടി. രണ്ടായിരത്തി ഏഴിൽ മമ്മൂട്ടി നായകനായി അഭിനയിച്ച പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി വധക്കേസ് പ്രതികളെ പിടികൂടുന്ന മിഷന്റെ കഥ പറഞ്ഞ മിഷൻ നയൻറ്റി ഡേയ്സ്, രണ്ടായിരത്തി എട്ടിൽ mohanlal നായകനായി അഭിനയിച്ച കീർത്തിചക്രയുടെ സെക്കൻഡ് പാർട്ടായി പുറത്തിറങ്ങിയ കാർഗിൽ യുദ്ധത്തിന്റെ കഥ പറഞ്ഞ കുരുക്ഷേത്ര എന്നീ സിനിമകളും സംവിധാനം ചെയ്തു. major ravi സംവിധാനം ചെയ്ത രണ്ട് സിനിമകൾ ഒഴികെ ബാക്കി എല്ലാ സിനിമകളും സൈനിക പശ്ചാത്തലത്തിലുള്ളവയും സൈനിക പശ്ചാത്തലമുള്ള സിനിമകളിലെ നായകൻ mohanlal ഉമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസായ കർമ്മയോദ്ധ എന്ന സിനിമയുടെ നിർമ്മാതാവ് കൂടിയാണ് major ravi.